അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി റസൂലിക സയ്യിദിനാ മുഹമ്മദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസുകൾ അല്ലാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാവിധ സൽക്കർമ്മങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മുടെ എല്ലാവിധ പാപവും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടു പുറത്ത് മാഫാക്കി തരട്ടെ. വിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിൻ്റെ അവസാന ദിവസങ്ങളിൽ, അവസാന നിമിഷങ്ങളിൽ കാത്തു നിൽക്കുകയാണ്. ഒരു പക്ഷേ ഏതാനും സമയങ്ങൾക്കുള്ളിൽ നമ്മോട് വിട പറയാൻ കാത്തിരിക്കുന്ന വിശുദ്ധമാക്കപ്പെട്ട റമളാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊന്നൊക്കെ കബൂൽ ചെയ്യട്ടെ. ഏതാനും നിമിഷങ്ങൾക്കകം ചിലപ്പം വിട പറയും, അതല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കൊരു നോമ്പും കൂടി നോൽക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നോമ്പും കൂടി തരട്ടെ. വിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിൽ ഓരോ ദിവസവും ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൊഴിമുത്തുകൾ, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നാഫിയായ ഇൽമാക്കി തരട്ടെ. ദ്വാന്റെ മഹത്വം, റമളാനിൻ്റെ മഹത്വം, ശ്രേഷ്ഠതകൾ, പ്രതിഫലങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഒരുപാട് കാര്യങ്ങൾ, അറിയാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇന്നലെ നിങ്ങളെ മുന്നിൽ വെച്ചിരുന്ന വിഷയം നരകത്തെ സംബന്ധിച്ചായിരുന്നു. നരകം ഭയാനകമാണ്. അതിൻ്റെ വിശദീകരണവുമായിട്ട് അവസാനത്തിൽ പറഞ്ഞു, ലാ യസ്കുനു ലഹ്ബുഹാ വലാ യത്ഫഉ ജംറുഹാ.
നരകത്തിലുള്ളതായ ആളൽ ഒരിക്കലും അടങ്ങുകയില്ല, അതിലുള്ളതായ കനലുകൾ ഒരിക്കലും കെട്ടുപോവുകയുമില്ല. അതാണ് നരകത്തിന്റെ അവസ്ഥ. പിന്നീട് കേൾക്കണോ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ പറയാണ്, വീണ്ടും പറയാണ്, അന്നല്ലാഹ തആല അർസല ജിബ്രീൽ, അന്നല്ലാഹ തആല അർസല ജബ്രായീൽ അലൈഹിസ്സലാം ഇലാ മാലിക് അലൈഹിസ്സലാം ബിഅൻ യഅഖുദ ജുസ്അൻ മിനന്നാർ ഫയഅതി ആദം അലൈഹിസ്സലാം ഹത്താ യത്ബഖ തുആമാ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ പഠിപ്പിച്ചു തരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് നരകം കാക്കുന്ന മലക്കാനാരും മാലിക് അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാമിൻ്റെ അരികിലേക്ക് പറഞ്ഞയച്ചു. മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചൊരു സംഭവം പറഞ്ഞിട്ടേ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ട് ചിരിക്കാത്ത ഒരേ ഒരു വ്യക്തി മാലിക് അലൈഹിസ്സലാം മാത്രമാണ്. മാലിക് അലൈഹിസ്സലാം ജനിച്ചിട്ട് ജീവിപ്പിച്ചിട്ട് മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ട് ഇന്ന് വരെ ചിരിച്ചിട്ടില്ല, ചിരിക്കൂല. എന്താ കാരണം? എന്താ കാരണം? എവിടെ നിൽക്കണ്? നരകത്തിൻ്റെ അടുത്താണ്. ബാക്കിയുള്ള മലക്കുകളൊക്കെ പുഞ്ചിരിച്ചിട്ടുണ്ട്, പ്രവാചകന്മാർ പുഞ്ചിരിച്ചിട്ടുണ്ട്, മനുഷ്യരൊക്കെ ചിരിച്ചിട്ടില്ലേ? മാലിക് അലൈഹിസ്സലാം ചിരിച്ചിട്ടില്ല. മാലിക് അലൈഹിസ്സലാം ചിരിച്ചിട്ടില്ല. മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് പറഞ്ഞയച്ചു. എന്തിനു വേണ്ടി? ബിഅൻ യഅഖുദ ജുസ്അൻ മിനന്നാർ, നരകത്തിൽ നിന്ന് അല്പം തീയിനെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞയച്ചു. എന്തിനാന്നറിയോ? ഫയഅതി ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എത്തിക്കാൻ കൊടുക്കാൻ വേണ്ടി. ഹത്താ യത്ബഖ തുആമാ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചിട്ട് ഇനി ആദം നബിക്ക് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ തീ വേണ്ടേ? അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞയച്ചിട്ട് കുറച്ച് തീ എന്ത് ചെയ്യണം? ജിബ്രീലിനോട് പറഞ്ഞു, കുറച്ച് തീ ആദം നബിക്ക് കൊണ്ടുപോയി കൊടുക്കണം, ആദം നബിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികെ വന്നപ്പോൾ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, ഫഖാല മാലിക് യാ ജിബ്രീൽ കം തുരീദു മിന്നാർ? ഫഖാല ജിബ്രീൽ ഉരീദു മിൻഹാ മിഖ്ദാറ തംറ. ഫഖാല മാലിക് അലൈഹിസ്സലാം ലൗ മിഖ്ദാറ തംറ അദ്ദാബത്തി السماوات السبع والأرضين من جزء. ഫഖാല ജബ്രായീൽ അലൈഹിസ്സലാം. എന്താ പറഞ്ഞതെന്നറിയോ? ഈ വിഷയം ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞപ്പോൾ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ജിബ്രീലെ, നിങ്ങൾ എത്രയാണ് ഇതിൽ നിന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? നരകത്ത് നിങ്ങൾ എത്ര തീ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് എന്താ? ഞാനൊരു കാരക്കയുടെ അത്ര എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാല മാലിക് അലൈഹി സ്വലാം പറഞ്ഞു, കാരക്കയുടെ അത്ര എടുക്കുകയാണെങ്കിൽ അദ്ദാബത്തി സമാവാത്തു സബഈന വൽ അർളീൻ മിൻ ജുസ്അ, കാരക്കയുടെ അത്ര പോകുന്ന ഒരു തീക്കട്ടയാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ ആകാശഭൂമികൾ മുഴുവനും കത്തിക്കരിയും. നിങ്ങൾ അതുകൊണ്ടാണ് ചെന്നിട്ടുണ്ടെങ്കിലേ മുഴുവൻ കത്തിക്കരിയും. മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ആ ഒരു കാരക്കന്റെ അത്ര നിങ്ങൾ എടുക്കണമെങ്കിൽ ആകാശഭൂമികളൊക്കെ കത്തിക്കരിയും. കാല ജബ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അഴുത്താ നിസ്ഫഹ, എന്നാ കാരക്കന്റെ അത്ര വേണ്ട, അതിന്റെ പകുതി മതി. അപ്പോളോ ഫക്കാല മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം പറയാനല്ലോ, അഴുത്താകുമാ തുരീദു ലം തൻസിൽ മിൻ സമാഇ ഫത്റൻ വലൈ യംബുതു മിനൽ അർളീന നബാതാ. കാരക്കന്റെ പകുതി ഞങ്ങൾ കൊണ്ടോണ്. ഇന്ന് ആകാശത്ത് നിന്ന് മഴ ഒരിക്കലും വർഷിക്കൂല, ചൂടിന്റെ കാഠിന്യം കൊണ്ട് മഴ വർഷിക്കൂല, ഭൂമിയിലൊരു സസ്യവും മുളക്കൂല. ഇനിയിപ്പോ എന്താട്ട്? ഉടനെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിളിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്ത്? എത്രയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക, എത്ര ഞാൻ ഇവിടുന്ന് കൊണ്ടുപോണ്ടത്? ثم نادى جبرائيل إلهي كم أخذ من النار. قال الله സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തു, ഖുദ് മിഖ്ദാറ ദർറത്തിൻ മിൻഹാ. ഫഅഖദ ജിബ്രീൽ. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഒരു കടുകുമണിയില്ലേ, ആ കടുകുമണിന്റെ അത്ര പോന്നെ ദർറത്തിൻ, ഒരു അണുമണി തൂക്കം, അത് കൊണ്ടുപോയിക്കോ. ഫഅഖദ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ പിടിച്ചു. എന്നിട്ട് ഭൂമിക്ക് അങ്ങനെ കൊടുനിൽക്കല്ല, ആ തീനെ അങ്ങനെ കൊടുനിൽക്കല്ല. മിഖ്ദാറ ദർറത്തിൻ വഗസലഹാ 70 മറത്തൻ ഫീ 70 നഹ്റാ.
ആ കടുക് മണി പോലെ തന്നെ പിടിച്ചിട്ട് 70 പ്രാവശ്യം എന്ത് ചെയ്തു? ഒരു നദിയിലിട്ടത് കഴുകി. ഒരു നദിയിലല്ല, ഫി സബ്ഈന നഹറ, 70 തവണ 70 പുഴകളിലായിട്ട് ആ കടുകുമണി എന്ത് ചെയ്തു? കഴുകി. എന്നിട്ട് ഭൂമി ലോകത്തേക്ക് അയച്ചു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് കൊടുത്തയച്ചു. അപ്പം ആ കടുക് മണിനെ പോലത്തെ ആ സാധനത്തിന് ഇത്ര ചൂടുണ്ടെങ്കിൽ നരകത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? എന്തായിരിക്കും അപ്പം നരകത്തിന്റെ ഒരവസ്ഥ അല്ലേ? അള്ളാഹു കാക്കട്ടെ, അള്ളാഹു നരകത്തെ തൊട്ട് കാക്കട്ടെ. നരകമോചനം കൊടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇതാണ് നരകത്തിന്റെ മഹത്വം എന്ന് ഹബീബായ മുത്തു, നരകത്തിന്റെ അവസ്ഥ എന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, കുറഞ്ഞ സമയമുള്ളൂ, ഉപയോഗപ്പെടുത്തുക. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.